2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കടുത്ത വേനൽ അനുഭവപ്പെട്ട കേരളത്തിൽ ഉൾപ്പെടെ ഇത്തവണ കാലവർഷം തകർത്തുപെയ്യുമെന്ന് ദക്ഷിണേഷ്യൻ രാജ്യങ്ങളുടെ ഔദ്യോഗിക കാലാവസ്ഥാ ഏജൻസികളുടെ കൂട്ടായ്മയായ South Asian Climate Outlook Forum അഥവാ സാസ്കോഫ്. ഇന്ത്യയിലും പാകിസ്ഥാനിലും ഈ വർഷത്തെ തെക്കുപടിഞ്ഞാറൻ മൺസൂണിൽ അഥവാ കാലവർഷത്തിൽ പൊതുവെ സാധാരണയിൽ കൂടുതൽ മഴ ലഭിക്കുമെന്ന് സാസ്കോഫ് പറയുന്നു. സാസ്കോഫിന്റെ മൺസൂൺ കാല പ്രവചനത്തിലാണ് കേരളത്തിൽ ഉൾപ്പെടെ സാധാരണയിൽ കൂടുതൽ മഴ ലഭിക്കുമെന്ന് പറയുന്നത്. മധ്യ വടക്കൻ കേരളത്തിൽ മഴ സാധാരണയിൽ കൂടുതൽ ലഭിക്കും. എൽനിനോ മൂലം ഇത്തവണ വേനൽ കടുത്ത ഇടങ്ങളിൽ കൂടുതൽ കാലവർഷ മഴ ലഭിക്കുമെന്നാണ് പ്രവചനം. പടിഞ്ഞാറൻ അഫ്ഗാനിസ്ഥാൻ, വടക്കൻ പാകിസ്ഥാൻ, കിഴക്കൻ പാകിസ്ഥാൻ, ഗുജറാത്ത്, രാജസ്ഥാൻ, വടക്കൻ മഹാരാഷ്ട്ര, തീരദേശ കർണാടക, കേരളം, ലക്ഷദ്വീപ് എന്നിവിടങ്ങളിലാണ് ഇത്തവണ കടുത്ത ചൂടും വരൾച്ചയും അനുഭവപ്പെട്ടത്. ഇവിടങ്ങളിലെല്ലാം കാലവർഷം തകർത്തുപെയ്യുമെന്നാണ് പ്രവചനം. കടൽ കാലാവസ്ഥയും അന്തരീക്ഷസ്ഥിതിയും അനുകൂലമായതിനാലാണ് കൂടുതൽ മഴ കാലവർഷത്തിൽ ലഭിക്കുമെന്ന് പ്രവചിക്കപ്പെടുന്നത്. പസഫിക് സമുദ്രത്തിൽ നിലവിൽ തുടരുന്ന എൽനിനോ സാഹചര്യം കാലവർഷത്തിന്റെ ആരംഭത്തോടെ ന്യൂട്രലിലേക്കും രണ്ടാം ഘട്ടത്തോടെ ലാനിനയിലേക്കും മാറിയേക്കും. അതിവർഷത്തിന് കാരണമാകുന്ന സാഹചര്യമാണ് ലാനിന സൃഷ്ടിക്കുക. നിലവിൽ ന്യൂട്രലിൽ തുടരുന്ന ഇന്ത്യൻ ഓഷ്യൻ ഡൈപോൾ വൈകാതെ പോസിറ്റീവിലേക്ക് മാറിയേക്കും. ഇതും കാലവർഷത്തിന് അനുകൂലമായ സാഹചര്യം സൃഷ്ടിക്കും. നേരത്തെ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗത്തിന്റെ ആദ്യഘട്ട പ്രവചനത്തിൽ ഇത്തവണ കാലവർഷത്തിൽ കൂടുതൽ മഴ ലഭിക്കുമെന്ന് പറഞ്ഞിരുന്നു. ഈ പ്രവചനത്തോടൊപ്പം മറ്റു അയൽരാജ്യങ്ങളുടെ പ്രവചനം കൂടി ചേർത്താണ് സാസ്കോഫ് പുതിയ പ്രവചനം തയ്യാറാക്കിയത്. ഇതുപ്രകാരം പാകിസ്ഥാൻ, ഇന്ത്യ, ശ്രീലങ്ക, നേപ്പാൾ, ബംഗ്ലാദേശ്, മധ്യ ഭൂട്ടാൻ എന്നിവിടങ്ങളിൽ സാധാരണ തോതിലോ സാധാരണയിൽ കൂടുതലോ കാലവർഷം ലഭിക്കും. അഫ്ഗാനിസ്ഥാനിൽ സാധാരണ തോതിലാകും ലഭിക്കുക. ഭൂട്ടാനിലെ ശേഷിക്കുന്ന മേഖലയിലും മ്യാൻമറിന്റെ തെക്കുപടിഞ്ഞാറൻ തീരം ഒഴികെ കൂടുതൽ ഭാഗങ്ങളിലും സാധാരണ കാലവർഷം സാസ്കോഫ് പ്രവചിക്കുന്നു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.